ഹലോ, നമസ്കാരം. കാര്യസ്ഥൻ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് mayookham. എന്റെ കൂടെ അമ്മുക്കുട്ടി.
അമ്മുക്കുട്ടി.
അപ്പൊ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു കാണും അല്ലെ അമ്മുക്കുട്ടാ? അപ്പൊ നമ്മളെ വീട് ഇങ്ങനെ പൊളിച്ചതും വീട് വാങ്ങിച്ച വീഡിയോയും എല്ലാവരും കണ്ടു. അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം എന്ത് വീഡിയോ ചെയ്യാൻ പോകുന്നത്? നമ്മൾ ആ വീട്ടിന്റെ ഇപ്പോഴെ എങ്ങനെയാണ് ഇരിക്കുന്നത് അതിലേക്കും, പിന്നെ നമ്മളൊരു ഭഗവതി സേവ നടത്തിയായിരുന്നു, ഒരു ഗണപതി ഹോമം നടത്തിയായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോ ആഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ പിന്നെ ആദ്യത്തെ ദിവസം പാല് കാച്ചല്ലേ, അടിപൊളി പരിപാടി അല്ലായിരുന്നോ?
ആ.
അപ്പൊ നമ്മൾ പാല് കാച്ച നടത്തിയായിരുന്നു. അപ്പൊ പാല് കാച്ച ഞങ്ങൾ കുറച്ച് അധികം ആളുകളെ ഒന്നും വിളിച്ചില്ല, കുറച്ച് പേരെ മാത്രം വിളിച്ചിട്ടാണ് ചെയ്തത്. അപ്പൊ ഞങ്ങൾ പാല് കാച്ചിന്റെ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവരും വീഡിയോകൾ ഇനി ഉറപ്പായിട്ട് തുടർന്ന് കാണണം. ഇനി എന്റെ കൂടെ ഈ വ്ളോഗിലെല്ലാം ഇനി അമ്മുക്കുട്ടി ഉണ്ടാവും അല്ലേ? ആ അമ്മുക്കുട്ടി ഉണ്ട്. അമ്മുക്കുട്ടിയുടെ ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അമ്മുക്കുട്ടി ഡാൻസ് ഉണ്ട്, അങ്ങനെ കുറെ പരിപാടിയുണ്ട്. അമ്മുക്കുട്ടി ഡാൻസ് ഒക്കെ ഇനി വ്ളോഗിനകത്ത് ഇടണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞാൻ വേറെ ചാനൽ തുടങ്ങാന്നാണ് വിചാരിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞ അച്ഛാ എനിക്ക് വേറെ ചാനൽ വേണ്ട, അച്ഛന്റെ ചാനൽ ഇട്ടാൽ മതി അല്ലേ? ആ അച്ഛന്റെ ചാനൽ ഇട്ടാണ്ടൊക്കെ കാണുന്നുണ്ടെന്നാ പറയുന്നത്. അപ്പൊ കഴിഞ്ഞ വീഡിയോന് രസകരമായിട്ടൊരു കാര്യം പറയാം. കഴിഞ്ഞ വീഡിയോന് ഞാൻ ടൈറ്റിൽ കൊടുത്തായിരുന്നു, എന്താ പറയുക, വീടിന് പണി കിട്ടിയത് അല്ലേ?
പണികിട്ടി.
അപ്പൊ അമ്മുക്കുട്ടി ചോദിച്ചു, അതെന്നാ അച്ഛാ വീടിന് എന്താ പണി കിട്ടിയെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോ ഒരുപാട് ആൾക്കാർ നമുക്ക് എന്താ പണി കിട്ടിയെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ പെട്ടെന്ന് വ്യൂ കൂടുന്നുണ്ട്. അപ്പൊ പണി കിട്ടിയതല്ല, ആ വീട് നമുക്ക് ഒരു ഭയങ്കര സന്തോഷമുള്ള വീടാണ് അല്ലേ? ആ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യമുണ്ട്, ഫ്രണ്ടില് കുറേ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാറുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കൂടെ. ആ അപ്പൊ വീഡിയോയിലോട്ട് പോകാം.
തുറന്നു. ആദ്യമായിട്ട് അമ്മു റൂം വീട്ടിൽ അമ്മുവിൻ്റെ റൂം കണ്ടപ്പോൾ എടുത്ത വീഡിയോ ആണ്. അമ്മു മാത്രമല്ല, അശ്വതി അന്നാണ് ആ വീട് എൻ്റെ ആ റൂം കാണുന്നത്. അതിൻ്റെ എക്സ്പ്രഷനൊക്കെ ഈ വീഡിയോക്കകത്തുണ്ട് കേട്ടോ.
അല്ല ഇട, അല്ല ഇട, എല്ലാം ഇട. ആ
അയ്യോ കണ്ടോ, വലിയ ഇങ്ങക്ക് വട്ടാ ഇങ്ങക്ക്.
അയാൾ ബാത്റൂം നോക്കാം.
പണിയൊന്നും ഇല്ല, ഇതൊക്കെ വിരിച്ചിട്ടോ.
അപ്പോൾ കേരളതാമസത്തിൻ്റെ അന്ന് തലേദിവസം വൈകിട്ട്, കേരളതാമസത്തിൻ്റെ തലേദിവസം വൈകിട്ട്, അതായത് 12-ാം തീയതി പിള്ളേരെല്ലാം കൂടെ വീടിന് ഫ്രണ്ടിൽ പുഷ്പാലങ്കാരം ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ പുഷ്പാലങ്കാരം ചെയ്തു. വാഴപ്പള്ളി അമ്പലത്തിൻ്റെ വാതിൽ നമ്മൾ പുഷ്പാലങ്കാരം ചെയ്തു. എന്നിട്ട് ഇനി പോയി കിടന്ന് ഉറങ്ങിയിട്ട് വെളുപ്പിന് 4 മണി ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വീണ്ടും, അതായത് പാലുകാച്ചലിൻ്റെ അന്ന് രാവിലെയാണ്, രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് അതായത് പെരുന്നലെ വീട്ടിൽ നിന്ന് വാഴപ്പള്ളിയിലെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം രാവിലെ ഗണപതി ഹോമമുണ്ട് വെളുപ്പിനെ 4 മണിക്ക്. തിരുമേ 4 മണിയല്ല, 2 മണിക്ക്, 2 മണി 3 മണി ആയപ്പോണ്ട്, 2 മണിയായെന്ന് തോന്നുന്നു. 2 മണി ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ച വീഡിയോ കൊണ്ട് സമയം കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ വാഴപ്പള്ളി അമ്പലത്തിൻ്റെ വാതിലാണ്. അപ്പോൾ വാഴപ്പള്ളി അമ്പലത്തിൻ്റെ വാതിലും നമ്മളന്ന് പുഷ്പാലങ്കാരം ചെയ്തായിരുന്നു, ചെറിയ തോതിൽ. അതിൻ്റെ ഫ്രണ്ട് വന്ന് പുഷ്പാലങ്കാരം ചെയ്തായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് തിരുമേനി ഗണപതി ഹോമത്തിൻ്റെ, ഇതാണ് ഗോവി തിരുമേനി, പെരുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. അദ്ദേഹമാണ് നമ്മളുടെ ഗണപതി ഹോമം ചെയ്തത്.
അശ്വതിയെ.
അപ്പം ഗണപതി ഹോമം എല്ലാം കഴിഞ്ഞു. രാവിലെ പാല് കാച്ചലിൻ്റെ അന്ന് രാവിലെ നമ്മൾ പൂവൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്തു. അപ്പം നമ്മൾ കുറച്ച് ഒരു മാറ്റ് സെൻറ്റർ പീസ് ഒരു കാർപ്പറ്റൊക്കെ സെറ്റ് ചെയ്തു. അപ്പം ഇതാണ് നമ്മുടെ വീട്. നിങ്ങൾ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം നിങ്ങൾ വീഡിയോ കണ്ടിരുന്നു. അപ്പം പാല് കാച്ചലിൻ്റെ ചടങ്ങെല്ലാം ഒന്ന് കാണുക. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകുക. അപ്പം വീഡിയോ നിങ്ങൾക്കായിട്ട് ഞാനെടുത്ത കുറച്ച് ചെറിയ ചെറിയ ഷോർട്സുകൾ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. അവരൊരാളെ കൊണ്ട് എടുപ്പിച്ചതാണ്, മീൻസ് നമ്മുടെ കൂടെയുള്ളൊരു പയ്യനെ കൊണ്ട് എടുപ്പിച്ച. അപ്പം എല്ലാം ഒന്നും കവർ ചെയ്തിട്ടൊന്നുമില്ല, കിട്ടാവുന്ന വീഡിയോസ് എല്ലാം എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ഒരു ഇതാണ് രഞ്ജുമോൻ, ഇവനാണ് ഈ വീട് ചെയ്തത്. അപ്പോൾ ഇവനാണ് വീടിന് താക്കോല് തന്നത്. അപ്പം നമ്മൾ വീടിന് ഇട്ട പേര് എല്ലാവർക്കും അറിയാം. ഞാൻ ആ പേരല്ലാതെ വേറെ പേരിടാൻ ചാൻസ് ഇല്ല. നമ്മളെ നമ്മളാക്കിയ അതാണ്. അപ്പം mayookham എന്നുള്ള പേരാണ് വീടിന് കൊടുത്തത്. അപ്പം ഡോറൊക്കെ തുറന്ന് വീടിനുള്ളിലേക്ക് ആദ്യമായിട്ട് അശ്വതി വിളക്കെല്ലാം പിടിച്ച് അമ്മായിയും അമ്മുവും വിനോദും അമ്മാവനും ചേച്ചിമാരും അങ്ങനെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സ് മാത്രമേ ഫങ്ഷന് പങ്കെടുത്തുള്ളൂ. അപ്പം വിളക്കെല്ലാമായിട്ട് അകത്തേക്ക് പോയി പാല് കാച്ചലിനുള്ള ചടങ്ങുകളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ അടുക്കള. എന്നെക്കൊണ്ട് പറ്റുന്ന ചേഞ്ചസൊക്കെ അടുക്കളയ്ക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി. അപ്പോൾ എല്ലാം ഭംഗിയായെന്ന് എല്ലാവരും പറഞ്ഞു. അത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. അപ്പം ഗണപതി ഹോമം നടത്തിയെടുത്തു നിന്ന് ദീപം കൊളുത്തി അടുപ്പിലേക്ക് തീ പകരുന്നതിന് മുന്നേ എല്ലാം അറേഞ്ച് ചെയ്യുമായിരുന്നു. അപ്പം അഗ്നി പകരാൻ പോവുകയാണ്. പാല് കാച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നൊരു അടുത്തതിൻ്റെ അടുത്ത ദിവസം വിഷുവായിരുന്നു. ഇത് 13-ാം തീയതിയാണ്. അപ്പം 15-ാം തീയതി നമ്മൾ എല്ലാവർക്കും വേണ്ടി ഒരു ഫംഗ്ഷനായിട്ട് അങ്ങ് ചെയ്യാൻ. അപ്പോൾ ആളുകളുടെ എണ്ണം കൂടുതലുള്ളതുകൊണ്ട് നമ്മളങ്ങനെ പ്ലാൻ ചെയ്താണ് ചെയ്തത്. അപ്പോൾ പാലുകാച്ചിൻ്റെ ചടങ്ങെല്ലാം അപ്പോൾ അപ്പച്ചിയും അമ്മായിയും എല്ലാവരും കൂടെ ആ ചടങ്ങ് ഒരു ട്രഡീഷണൽ രീതിയിൽ നമ്മൾ ചെയ്തു. അപ്പം പാലിങ്ങനെ തൂകി വന്നു. ഏറ്റവും വലിയ സന്തോഷം, എന്താ പറയുക, ആ ഒരു സന്തോഷം എത്ര പറഞ്ഞാലും മതിയാകത്തില്ല. അപ്പോൾ അത്രയും സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്കൊരു പറ കിട്ടി. അപ്പം നമ്മൾ നെല്ല് നിറച്ച് പൂക്കുലയൊക്കെ നിറച്ച് അവിടെ സെറ്റ് ചെയ്തു. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും ഭംഗിയായിട്ട് ചടങ്ങെല്ലാം നടന്നു, എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നതുകൊണ്ട്. അതുപോലെ തന്നെ അടുത്ത ദിവസത്തെ ഫംഗ്ഷനും അതുപോലെ ഭംഗിയാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഭഗവതി സേവയുണ്ട്. ഭഗവതി സേവയ്ക്ക് വേണ്ടി പായസം ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പ് കത്തിച്ച് അപ്പം അതിൻ്റെയൊക്കെ ചടങ്ങുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം തിരുമേനി അകത്ത് ഭഗവതി സേവയുടെ ചടങ്ങുകളൊക്കെ ചെയ്യും. ഗണപതി ഹോമം കിഴക്കോട്ടിരുന്നാണ് ചെയ്തതെങ്കിൽ ഭഗവതി സേവ പടിഞ്ഞാറോട്ടിരുന്നാണ് ചെയ്യുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു, ആദ്യമായിട്ടാണ് ഞാൻ ഭഗവതി സേവ. നമ്മളിങ്ങനെ ഓരോ വീടുകളിൽ കയറി താമസം നമ്മളിതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുക, ആ സമയത്തൊന്നും നിൽക്കാറൊന്നുമില്ല. അപ്പം ആദ്യമായിട്ടാണ് ഭഗവതി സേവ മുഴുവനായിട്ടിരുന്ന് കാണുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ വലിയൊരു സന്തോഷം, ഇതിലൊരു വിളക്ക് നമ്മളിങ്ങനെ കത്തിച്ച് വെച്ചു. പിറ്റേ ദിവസം രാവിലെ നമ്മളത് എത്ര ഉച്ച ഒരു 11 മണി വരെയോളം അത് കത്തി നിന്നു. നമ്മൾ പിന്നെ അവസാനം കത്തി അത് തിരുമേനി പറഞ്ഞ് അത് കഴിഞ്ഞപ്പം കെടുത്തിയാൻ പറഞ്ഞപ്പോഴാണ് കെടുത്തിയത്. അതുവരെ ആ വിളക്ക് കെട്ടില്ല. അത് ഭയങ്കര സന്തോഷമായി. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നു, വിനോദ് ഉണ്ടായിരുന്നു, വിനോദിൻ്റെ വൈഫ് കാത്തു ഉണ്ടായിരുന്നു, കാത്തുവിൻ്റെ അമ്മ ഉണ്ടായിരുന്നു, കാത്തുവിൻ്റെ അച്ഛനുണ്ടായിരുന്നു, പിന്നെ അമ്മുക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടാണ് ചെയ്തത്. അപ്പം തിരുമേനി ഭഗവതി സേവ ചെയ്യുമായിരുന്നു. അപ്പം എല്ലാവരും വീഡിയോസ് കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീടിൻ്റെ ഫുള്ളൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ടാവും. അപ്പോൾ അത് അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോയിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാവുന്ന കുറച്ച് കിട്ടിയ വീഡിയോസൊക്കെ വെച്ചാണ് ഇത് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം, എല്ലാവരുടെയും സ്നേഹം ഉണ്ടാകണം. അപ്പം അത് എല്ലാവരുടെയും അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ ഒരു നിലയിലേക്ക് വന്നത്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ഉറപ്പായിട്ടും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ബായ്. നിങ്ങളുടെ സ്വന്തം വിജീഷ് mayookham, കാര്യസ്ഥൻ ബ്ലോഗ്. Bye, take care.
മുതവാദന്ന ഭഗപ്രണതിനെ ഗോഭിരശ്മിർവൃതം ഈനുവന്തസ്യാമോദം പ്രദത്വാവൃതമധ്യേ.